സുൽത്താൻ ബത്തേരി സഹകരണ നിയമന കോഴ കേസിൽ ഐ സി ബാലകൃഷ്ണൻ MLAക്കെതിരെ ഇ ഡി അന്വേഷണം. കേസിന്റെ രേഖകൾ കൈമാറാൻ ആവശ്യപ്പെട്ട് വയനാട് എസ്പിക്കും ബാങ്കിനും നോട്ടീസ് നൽകി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ശ്രീകാന്താണ് ചേരുന്നത്. ശ്രീകാന്ത്, good evening. ഏത് തരത്തിലായിരിക്കും MLAക്കെതിരായ അന്വേഷണം? ഇപ്പോൾ രേഖകളും ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതിന്റെ പ്രാഥമിക നടപടി ക്രിസ്റ്റീന ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഈ കേസ് ഇ ഡി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ഇതിന്റെ മുഴുവൻ രേഖകളും ഇപ്പോൾ തങ്ങൾക്ക് വേണം എന്നാവശ്യപ്പെട്ടാണ് ഇ ഡി വയനാട് എസ്പിക്കും അതോടൊപ്പം തന്നെ ബാങ്കിനും ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഈ നടന്ന സുൽത്താൻ ബത്തേരി ബാങ്ക് നിയമന കോഴ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ ഈ ബാങ്കുകൾ നൽകേണ്ടി വരും ഇ ഡിക്ക്. ഒപ്പം തന്നെ ഇതിൽ നടന്ന പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, വിശദാംശങ്ങൾ അതും പോലീസും നൽകേണ്ടി വരും. കാരണം അവിടുത്തെ DCC treasurer ആത്മഹത്യയടക്കമുണ്ടായ സംഭവമാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇ ഡിക്ക് ഈ കേസിൽ വിശദമായ അന്വേഷണം നടത്താനുള്ള സാധ്യത കൂടി തെളിയുന്നത്. അദ്ദേഹത്തിന്റെ കത്തിന്മേൽ പോലീസ് അന്വേഷണമൊക്കെ നടന്നിരുന്നു ഈ DCC treasurer ആത്മഹത്യ ചെയ്ത ഘട്ടത്തിൽ. ആ വിഷയത്തിലടക്കം അദ്ദേഹം ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു ആ കത്തിൽ. അതിന്മേലൊക്കെ തന്നെ അന്വേഷണങ്ങൾ ഉണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. ഇതിൽ വലിയ തോതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടപടി നടന്നിട്ടുണ്ടോ എന്ന തരത്തിൽ ഇ ഡിക്ക് നേരത്തെ തന്നെ പരാതി കിട്ടിയിരുന്നു. ആ പരാതി കൂടി ചേർത്താണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഐ സി ബാലകൃഷ്ണൻ MLA മാത്രമായിരിക്കില്ല ഇതിലേക്ക് വരാൻ പോകുന്നത് എന്ന സൂചനയും ഇ ഡി നൽകുന്നുണ്ട്. ആദ്യഘട്ടം എന്ന നിലയിലാണ് MLA-യുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ ഇ ഡി തേടിയിരിക്കുന്നത്. അതിൽ MLA-ക്കൊപ്പം തന്നെ പോലീസിന്റെ കേസിൽ പ്രതികളായിട്ടുള്ള അല്ലെങ്കിൽ പോലീസ് കേസിൽ അന്വേഷണം നേരിട്ട ആളുകളും ഉൾപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ശരി, എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഐ സി ബാലകൃഷ്ണൻ MLAക്കെതിരെ മാത്രമല്ല അന്വേഷണമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകാൻ സാധിക്കുന്നത്. എന്തായാലും ഇ ഡി അതിന്റെ പ്രാഥമികമായ നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.